Pahalgam ഇലുണ്ടായ ഭീകരാക്രമണം ഞെട്ടിപ്പിക്കുന്നതും വേദനാജനകവുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. തീർത്തും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നും നിരപരാധികളായവരെ ആക്രമിക്കുന്നത് ഭയാനകവും മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും രാഷ്ട്രപതി ചൂണ്ടിക്കാണിച്ചു. കുറ്റക്കാരെ ഒരാളെയും വെറുതെ വിടില്ലെന്നും ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പ്രതികരിച്ചു. ഭീകരരുടെ അജണ്ട നടപ്പിലാകില്ലെന്നും ഭീകരവാദത്തിനെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഹൃദയഭേദകമായ സംഭവം എന്ന് പ്രതികരിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഭീകരവാദത്തിനെതിരെ എല്ലാവരും ഒന്നിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ജമ്മുകാശ്മീരിലെല്ലാം സാധാരണ പോലെയാണെന്ന അവകാശവാദമല്ല വേണ്ടത്. കേന്ദ്ര സർക്കാർ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം മരണസംഖ്യ സംബന്ധിച്ച ഔദ്യോഗിക കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും 26-ലധികം മരണങ്ങൾ സംഭവിച്ചേക്കാമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മുകാശ്മീരിൽ 2019-ന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് Pahalgam ഇൽ നടന്നത്. ജമ്മുകാശ്മീരിലെ Pahalgam ഇലുള്ള ബൈസണിലാണ് ഭീകരാക്രമണമുണ്ടായത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമികമായ വിവരം. ഭീകരാക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് നിരവധി വിനോദസഞ്ചാരികൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മലയാളികളും ഉണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. സമീപ വർഷങ്ങളിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണത്തെക്കാൾ വളരെ വലുതാണ് Pahalgam ഇലുണ്ടായതെന്ന് ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നു. സൈനിക വേഷത്തിലാണ് ഭീകരർ എത്തിയത്. ആക്രമണശേഷം കടന്നുകളഞ്ഞ ഭീകരർക്കായി തെരച്ചിൽ സൈന്യം ശക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ സൈനികർ സ്ഥലത്തെത്തി പോലീസും രംഗത്തുണ്ട്. ഭീകരാക്രമണം മൃഗീയമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിമർശിച്ചു. രണ്ടുപേർക്ക് ഭീകരരുടെ വെടിയേറ്റെന്ന വിവരമാണ് ആദ്യം പുറത്തുവന്നത്. വിനോദസഞ്ചാരികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പുരുഷന്റെ തലയ്ക്കായിരുന്നു വെടിയേറ്റത്. ഇയാളുടെ ഭാര്യയാണ് പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് വിവരം അറിയിച്ചത്. കർണാടക, തമിഴ്നാട്, ഗുജറാത്ത്, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നതായിട്ടാണ് റിപ്പോർട്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഒരു ഭീകര സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. മതവും സംസ്ഥാനവും ചോദിച്ച് വിനോദസഞ്ചാരികളെ വേർതിരിച്ചാണ് വെടിവെച്ചതെന്നാണ് വിവരം. ഭീകരാക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമിത്ഷാ ട്വിറ്ററിൽ കുറിച്ചു. കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ തിരിച്ചടി നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവത്തെക്കുറിച്ച് വീഡിയോ കോൺഫറൻസിംഗിലൂടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. എല്ലാ ഏജൻസികളുമായും അടിയന്തര സുരക്ഷാ അവലോകന യോഗം നടത്താൻ ഞാൻ ഉടൻ ശ്രീനഗറിലേക്ക് പോകും, അമിത്ഷാ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഭീകരാക്രമണത്തിന്റെ അന്വേഷണം NIA ഏറ്റെടുത്തു കഴിഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ വിദേശികളുണ്ടെന്നും ഇതിൽ 2 വിദേശികൾ കൊല്ലപ്പെട്ടു എന്നാണ് ലഭ്യമാകുന്ന സൂചന. എന്തായാലും സംസ്ഥാനത്ത് നിന്ന് ഉടൻ തന്നെ ഉദ്യോഗസ്ഥ സംഘത്തെ അയക്കുമെന്നാണ് കർണാടക മുഖ്യമന്ത്രി അയച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.